ക്ഷമം പ്രവേഷ്ടും തപസേരിതം മനഃ. യോഗീശ്വരന്മാർക്ക് പിടിച്ചു വെക്കാൻ പറ്റാത്ത ആ പരബ്രഹ്മത്തെ ഈ വിദ്യാഭ്യാസമില്ലാത്ത ഇടയപ്പെണ്ണങ്ങോട്ട് പിടിച്ചു വെച്ചു, ഒരലിനോട് ചേർത്ത് വെച്ചു, കെട്ടാനായിട്ട് പുറപ്പെട്ടു. ഗോപികയോട് പറഞ്ഞു, പോയിട്ടേ ഒരു കയറെടുത്ത് കൊണ്ടുവരും. അവൾക്കും വലിയ മോഹമുണ്ട് കെട്ടണമെന്ന്. വേഗം പോയി കയറെടുത്ത് കൊണ്ടുവന്നു. കെട്ടാനായിട്ട് പുറപ്പെട്ടപ്പോൾ രണ്ട് വിരലിൻ്റെ കുറവ്, എത്തണില്ല. വേറൊരു ഗോപികയോട് പറഞ്ഞു പോയിട്ട് വേറൊരു കയറെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അവളും പോയി ഇനി തികയാണ്ട വരണ്ട കരുതി വെള്ളം കോരുന്ന കയറുണ്ടല്ലോ വലിയ നീളം തികഞ്ഞില്ല എന്ന് വേണ്ട, അതുകൊണ്ട് കൊടുത്തു. ഏച്ചുകൂട്ടി കെട്ടാൻ പുറപ്പെട്ടപ്പോഴും രണ്ട് വിരലിൻ്റെ കുറവ്, എത്തണില്ല. ഏതാ രണ്ട് വിരൽ? അഹം മമ, ഞാൻ കൃഷ്ണൻ്റെ അമ്മ, എനിക്ക് കെട്ടാൻ പറ്റും, ഞാൻ കെട്ടും ഭഗവാനെ, കെട്ടും കെട്ടും, അതൊക്കെ പറ്റില്ല. അതാണ് ഞാൻ, എനിക്ക് സാധിക്കുന്നില്ലല്ലോ ഭഗവാനെന്ന് വിചാരിച്ചാൽ നടക്കും. ആണ് എനിക്ക് പറ്റണില്ലല്ലോ ഈശ്വര എന്ന് വിചാരിച്ചാൽ നടക്കും. തൻ്റെ കേമത്വം കൊണ്ടല്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞാൽ സുഖമായിട്ട് നടക്കും, അല്ലെങ്കിൽ കുറച്ച് ക്ലേശിക്കേണ്ടി വരും. അതാണ് ഞാൻ എൻ്റെ എന്നുള്ള വിചാരമുള്ളത് കൊണ്ട് ആ അമ്മയ്ക്ക് പോലും കെട്ടാൻ ആദ്യം സാധിച്ചില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പം ചെവിയിൽ വന്ന് പറഞ്ഞു, കൃഷ്ണ ഞാൻ നിൻ്റെ അമ്മയാട്ടുവോ, ഇത്രയും പേര് കാണുന്നുണ്ട്, അതാണ് ഞാൻ നിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാന് ദയ തോന്നി, കെട്ടിക്കോട്ടെ എന്നാണ്. അമ്മയല്ലേ, കെട്ടിക്കോട്ടെ. അമ്മയുടെ കണ്ണിന്ന് കണ്ണുനീര് വരാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ വിചാരിച്ചു കെട്ടിക്കോട്ടെ വിചാരിച്ചു. ഭഗവാൻ അത് സങ്കല്പിച്ചപ്പോഴേക്കും ആദ്യം കൊണ്ടുവന്ന കയറിനെ മുഴുവൻ വേണ്ടി വന്നില്ല. എളുപ്പത്തിൽ ആര് കെട്ടി? ആ യശോദ ഭഗവാനെ കെട്ടി. തൻ്റെ കേമത്വം കൊണ്ട് സാധിക്കില്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ കെട്ടാൻ സാധിക്കുള്ളൂ എന്ന് പറയണം. ഇതുപോലെ കെട്ടി. ഈ ആന തൻ്റെ തന്നെ കെട്ടാനുള്ള ചങ്ങല ആന തന്നെ തുമ്പിക്കൈ കൊണ്ട് എടുത്ത് ആർക്ക് കൊടുക്കും? പാപ്പാന് കൊടുക്കും ആണ്. കാരണം പാപ്പാന് ചങ്ങല എടുക്കാൻ പറ്റില്ല, പാപ്പാൻ നല്ല പൂസായിരിക്കും ആണ്. അയാൾ കുനിഞ്ഞാൽ പിന്നെ അയാളെ പിടിക്കാൻ വേറെ ആൾ വരേണ്ടി വരും. എന്നാൽ ആ പാപ്പാനോടുള്ള സ്നേഹം കൊണ്ട് തന്നെ കെട്ടാനുള്ള ചങ്ങലയാണ് അതാരാ എടുത്തു കൊടുക്കണത്? ആന തന്നെ എടുത്തു കൊടുക്കണത് പോലെ തന്നെ കെട്ടാനുള്ള കയറ് ആ അമ്മയ്ക്ക് ഭഗവാൻ തന്നെ കൊടുത്തു. കെട്ടിക്കോളൂ അമ്മേ എന്ന് പറഞ്ഞ് ആ അമ്മ സുഖമായിട്ട് കെട്ടി എന്ന് പറഞ്ഞ അർത്ഥം ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് കെട്ടാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പ്രസാദം ലേഭിരേ ഗോപീയത്തത് പ്രാപ വിമുക്തിദാത് ജ്ഞാനിനാം ച ആത്മഭൂതാനാം. വലിയ വലിയ ജ്ഞാനികൾക്ക് പോലും യോഗീശ്വരന്മാർക്ക് പോലും തീവ്രമായ തപസ്സുകൊണ്ട് പോലും ഇത് സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ആ അമ്മയ്ക്ക് സാധിച്ചു. എങ്ങനെ സാധിച്ചു? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിച്ചു. നമുക്ക് തോന്നും നമ്മുടെ പരിശ്രമം കൊണ്ടാണ്. അല്ല, പരിശ്രമിച്ചോളൂ, വേണ്ടാന്നല്ല, പരിശ്രമിക്കണം. പരിശ്രമിക്കുമ്പോഴേ ഭഗവാന് കാരുണ്യം ഉണ്ടാവുള്ളൂ. രാമകൃഷ്ണദേവൻ ഉദാഹരണം പറയും. ഏതുപോലെ ചോദിച്ചാൽ, ഒരു കുട്ടി അമ്മ മുകളിൽ വെച്ച മിഠായി എടുക്കാൻ വേണ്ടി ചാടുകയാണ്. എത്ര ചാടിയാലും അത് കിട്ടില്ല. കാരണം കുട്ടിയേക്കാളൊക്കെ അത്ര ഉയരത്തില്ല. എന്നാലും കുട്ടി ചാട്ടം നിർത്തണില്ല, ചാടിക്കൊണ്ടിരിക്കുക. കുറേ നേരം ചാടി. ഇതൊക്കെ കണ്ട അമ്മ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അമ്മ മനസ്സിൽ പറയും, പറ്റില്ല, നിനക്കത് കിട്ടില്ല. പക്ഷെ എന്നാലും കുട്ടി ചാടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടി കുറേ ചാടി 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 അവസാനം കുട്ടി കുഴങ്ങി ഒരു ഭാഗത്തിരുന്ന് തല താഴ്ത്തി അങ്ങനെ കരയാണ്. അത് കരയണത് കണ്ടപ്പോൾ ആർക്ക് പാവം തോന്നി? അമ്മയ്ക്ക് തോന്നി, കഷ്ടം തന്നെ, കുറേ മനക്കെട്ടതല്ലേ, കുറേ ചാടി നോക്കി, അവന് കിട്ടിയില്ലല്ലോ. എന്നാൽ അവന് കിട്ടിക്കോട്ടെ കരുതി അമ്മ എന്ത് ചെയ്തു? ശബ്ദം ഉണ്ടാക്കാണ്ട് മെല്ലെ വന്ന് ആ മുകളിൽ വെച്ച മിഠായി താഴ്ത്തി വെച്ചു, കുട്ടിക്ക് ഒരു ചാട്ടത്തിന് കിട്ടാൻ പാകത്തിന്.
കരച്ചിലൊക്കെ കുറച്ച് കഴിഞ്ഞ് നിർത്തി. ആ കുട്ടി കണ്ണീര് തുടച്ചു, കണ്ണ് തുറന്ന് ഒരു ഒറ്റ ചാട്ടം. എന്ത് കിട്ടി? ചോക്ലേറ്റ് കിട്ടി, മുട്ടായി കിട്ടി. മിഠായി കിട്ടിയിട്ട് ആ കുട്ടിയുടെ ഒരു നോട്ടം ആരുടെ നേരെ? അമ്മയുടെ നേരെ. അങ്ങനെയൊക്കെ വെച്ചിട്ടും കിട്ടിയല്ലോ. അമ്മയൊന്നും പറഞ്ഞില്ല. അമ്മ ഒന്ന് കണ്ണടച്ചൊന്ന് പുഞ്ചിരിച്ചു. മനസ്സിലെന്താ പറയണത്? എടാ നിന്റെ കേമത്വം കൊണ്ടല്ല ആണ്, അത് മനസ്സിലാക്കിക്കോ, എൻ്റെ കാരുണ്യം കൊണ്ട് കിട്ടി, ഇതാണ്, നടന്നോട്ടെ അതാണ്. അത് തിരിച്ചറിഞ്ഞാൽ സമാധാനമായി. ഇതാണ്. അതിപ്പം യശോദയ്ക്ക് മനസ്സിലായി. ഇതാണ് ദൃഷ്ടുവാ പരിശ്രമം കൃഷ്ണ അതാണ്. ആ അമ്മയുടെ പരിശ്രമം കണ്ട സമയത്ത് കൃപയാസീത് സ്വബന്ധനേ, ഭഗവാൻ തന്നെ അമ്മ കെട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു ആ ഉണ്ണിയെ, ആ പരബ്രഹ്മത്തെ. അതാണ് വില്വമംഗലം പറയണത് ഉപനിഷദർത്ഥം ആണ്. സച്ചിദാനന്ദ ബ്രഹ്മം. ആ ബ്രഹ്മത്തെ ആരൊതുക്കി കെട്ടി? ഒരൊരലിൻ്റെ മുകളിൽ ഉലൂഖലേ നിബദ്ധം ദാമോദര ലീല. അതാണ് ഭഗവാൻ അങ്ങോട്ട് കെട്ടിയിട്ടില്ലേ? അതുകൊണ്ടാണ് ബ്രഹ്മാവൊക്കെ ചോദിക്കണതേ, എന്നെ തവം സൈതനേ യശോദ എന്നെ തവം സൈതനേ. ഈ പരബ്രഹ്മത്തെ ഇങ്ങനെ കെട്ടാൻ എങ്ങനെ സാധിച്ചു എന്നാണ്. വലിയ അത്ഭുതമല്ലേ? അതാ അമ്മയ്ക്ക് സാധിച്ചു.